വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pattambi sub ജില്ലയിലെ കായിക മേളകൾ വേണ്ട രീതിയിലല്ല നടത്തുന്നത് എന്നുള്ളത് ഇന്നലെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇന്നലെ Pattambi SNGS കോളേജിൽ വെച്ചിട്ട് സാധാരണ എല്ലാ കൊല്ലങ്ങളിലും സ്കൂളുകൾ തമ്മിൽ മത്സരിച്ച് അതിൽ നിന്ന് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ടായിരുന്നു നമ്മുടെ സബ് ജില്ലയിലെ ടീമുകൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. വരുന്ന കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വർഷം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം, അതായത് 17-ാം തീയതി Pattambi SNGS കോളേജിൽ വെച്ചിട്ട് ഒരു സെലക്ഷൻ ട്രയൽസ് മാത്രമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സെലക്ഷൻ ട്രയൽസിൽ മാത്രം നടത്തി വിദ്യാർത്ഥികളെ ഒരു 10-ഓ 20-ഓ മിനിറ്റ് നേരം മാത്രം വിദ്യാർത്ഥികളെ കളിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ടാണ് ഇപ്പോൾ ഇവരൊരു തട്ടിക്കൂട്ട് ടീം എന്ന രീതിക്ക് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിക്കാണ് ഇവർ ജില്ലാ മത്സരങ്ങളിലോട്ട് ഒരു സബ് ജില്ലാ ടീമിനെ കൊണ്ടുപോകുന്നത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 4 മാസം 5 മാസത്തോളമായി. അന്ന് തൊട്ട് ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നു. സ്വന്തം സ്കൂളിന് വേണ്ടിയിട്ട് ഈ സബ് ജില്ലാ മത്സരങ്ങളിൽ മത്സരിച്ച് വിജയിച്ച് അവർക്ക് കിരീടം കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾ 4 മാസവും 5 മാസവും ഇതിനു വേണ്ടിയുള്ള പരിശീലനത്തിലാണ്. അപ്പോൾ അവരെയൊക്കെ വഞ്ചിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മുടെ Pattambi യിലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ, സോറി, Pattambi യിലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആയാലും കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ചുറ്റുമുള്ള മറ്റു ഉപജില്ലകളിലൊക്കെ അന്വേഷിച്ചപ്പോഴും അവിടെയൊക്കെ ഇത്തരം രീതികളിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊരു സർക്കാരിൻ്റെ വീഴ്ച കൂടിയായിട്ട് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്ത് പറയാം, ലഹരി, ഈ ലഹരി എന്ന് പറയുന്ന സംഭവം നമ്മൾ തലമുറ പുതുതായിട്ട് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ തലമുറയെ. അപ്പോൾ അവരെ ഇതിൽ നിന്ന് കരകയറ്റാൻ നമുക്ക് ഏറ്റവും ഉപയോഗിക്കാവുന്ന ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കായികമായിട്ട് അവരെ വളർത്തിയെടുക്കുക, ആരോഗ്യമുള്ളവരാക്കി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുമ്പോഴും ഈ കായികത്തിന്, സ്കൂൾ തലത്തിലെ കായികത്തിന് തീരെ പരിഗണന നമുക്ക് കിട്ടുന്നില്ല. തീരെ പരിഗണന കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LP വിഭാഗങ്ങളിൽ നമുക്ക് ഇതുവരെ കായിക അധ്യാപകരില്ല. UP-യിലാവട്ടെ ഒരു കായിക അധ്യാപകനെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ ആ സ്കൂളിൽ 500 കുട്ടികൾ വേണം. അതിൽ നിന്ന് ഒരു കുട്ടി 500 വിദ്യാർത്ഥികളൊരു കുട്ടി, 500 വിദ്യാർത്ഥികളുള്ള ഒരു വിദ്യാലയത്തിൽ ഒരു അധ്യാപകനെ നിയമിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു കുട്ടി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണവശാൽ സ്കൂൾ മാറിപ്പോയി കഴിഞ്ഞാൽ അവിടെ 499 കുട്ടിയായി കഴിഞ്ഞാൽ അന്ന് അവിടുത്തെ ആ കായിക അധ്യാപകൻ്റെ പോസ്റ്റ് പോവാണ്. ഇങ്ങനെയാണ് ഈ സർക്കാർ കായികത്തോടുള്ള ഒരു സമീപനം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ കൂടി കോടികൾ മുടക്കിക്കൊണ്ട് ഇങ്ങോട്ട് മെസ്സിയെ കൊണ്ടുവരുന്നു. ഒരുപാട് അടിസ്ഥാനപരമായി ഇനിയും നമ്മുടെ കേരളത്തിൽ കായികപരമായി, അതായത് കായിക ലോകത്തിന് ഒരുപാട് സംഭാവനകൾ കിട്ടാൻ വേണ്ടിയിട്ട് അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും നമ്മുടെ ഈ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കെ കോടികൾ ചെലവാക്കി മെസ്സിയെ കൊണ്ടുവരുന്നു. അതുപോലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സൂംബ നിർബന്ധിച്ച് സൂംബൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെ ഇടയിൽ ഇവർ വിട്ടുപോകുന്ന അല്ലെങ്കിൽ കൂടുതൽ പരിഗണന കൊടുക്കേണ്ട ഇത്തരം മേളകൾ, ഇത്തരം സബ് ജില്ലാ മേളകൾ, ജില്ലാ മേളകൾ, സംസ്ഥാന മേളകൾ, ഇതൊക്കെ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, പരിഗണന കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്കറിയാം ഈ സബ് ജില്ല സംസ്ഥാന ജില്ലയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് 3-ാം തീയതിയാണ്. പക്ഷേ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24-ാം തീയതി സംസ്ഥാനം മത്സരങ്ങൾ നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു 20 ദിവസത്തെ ഗ്യാപ്പിലാണ് ഇവർ ഈ ഉത്തരവ് അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വിട്ടിട്ടുള്ളത്. എന്നിട്ടും pattambi ഈ സബ് ജില്ല ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരവ് 3-ാം തീയതി ഉത്തരവ് ഇറങ്ങിയിട്ടും 17-ാം തീയതി വരെ, അതായത് ഇന്നലെ വരെ രണ്ടാഴ്ചത്തോളം ഈ സെലക്ഷൻ ട്രയൽ വരെ നീട്ടിവെച്ചു എന്നുള്ളതാണ്. അപ്പോൾ മത്സരങ്ങൾ നടത്താൻ സമയമുണ്ടായിട്ടും സെലക്ഷൻ ട്രയൽസ് ഇത്ര രണ്ടാഴ്ചയോളം നീട്ടിവെക്കുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആയാലും ഈ സെലക്ഷൻ ട്രയൽ നടത്തി വിദ്യാർത്ഥികളെ എടുത്ത് നമ്മൾ മത്സരങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും 20-ാം തീയതി മറ്റന്നാണ് ജില്ലാ മത്സരങ്ങൾ നടക്കുന്നത്. ഈ ജില്ലാ മത്സരങ്ങൾക്ക് നടക്കുമ്പോൾ എന്ന് പറയുന്നത് ഇതൊരു ടീം ഗെയിമാണ്. അപ്പോൾ ഒരു കോമ്പിനേഷനും ഒരു യൂണിറ്റിയും ഒക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു ഗെയിമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കൊന്ന് പരസ്പരം പേര് പോലും അറിയാതെ ഇന്നലെ രാത്രി വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി ട്രയൽസ് നടത്തുന്നു, ഇന്ന് രാവിലെ അവരെ കളിക്കാൻ കൊണ്ടുപോകുന്നുള്ള ഒരു പ്രവണത നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഇതിൽ വളരെ പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികൾക്ക് ഇവർക്ക് ഈ മത്സരങ്ങളിൽ നിന്ന് വിജയിച്ച് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് വളരെ വാല്യൂ ആണ്. നാളെ ഒരു കോളേജിലോട്ട് പോയിട്ട് ഇവർക്ക് അഡ്മിഷൻ എടുക്കാനും സ്പോർട്സ് കോട്ട പോലുള്ള മറ്റു കാര്യങ്ങളിലോട്ട് ഇവർക്ക് മൂവ് ചെയ്യാനും ഈ ഇത്തരം സർട്ടിഫിക്കറ്റുകൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അത് അവർക്ക് കിട്ടാത്തൊരു രീതി എന്ന് പറയുമ്പോൾ MSFനെ പോലുള്ളൊരു സംഘടനയ്ക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് AE ഓഫീസിൽ പോയിരുന്നു, AE ഓഫീസറെ കണ്ടിരുന്നു. മാഡം നമുക്ക് നടത്തുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഇനി മത്സരങ്ങൾ വരാനുണ്ട്, നമ്മുടെ വോളിബോൾ വരാനുണ്ട്, ക്രിക്കറ്റ് വരാനുണ്ട്, അതുപോലുള്ള മത്സരങ്ങളൊക്കെ വരാനുണ്ട്. ഇനി വരുന്ന മത്സരങ്ങളും ഇത്തരത്തിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ MSF Pattambi നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് അത് നോക്കിയിരിക്കാൻ പറ്റില്ല. ശക്തമായിട്ടുള്ള സമരങ്ങളോടുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന്.